സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് consequences ഉപയോഗിച്ചിട്ടുള്ള സെൻറ്റൻസുകളാണ്. Consequences എന്ന് പറഞ്ഞാൽ അനന്തരഫലം എന്നുള്ള അർത്ഥം വരും. അപ്പോൾ consequences ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ പറയുകയാണ്, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ consequences ഉപയോഗിച്ച് നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ പറയാം. അപ്പോൾ consequences എന്ന് പറഞ്ഞാൽ എന്താണ്? അനന്തരഫലം. പ്രവൃത്തിയുടെ ഫലം അവൾ ഇപ്പോൾ അനുഭവിക്കുന്നു എന്നെങ്ങനെ പറയാം? She is now suffering the consequences of her actions. അവൾ ചെയ് അവളുടെ പ്രവൃത്തിയുടെ ഫലം അവൾ ഇപ്പോൾ അനുഭവിക്കുന്നു. She is now suffering the consequences of her action. അവളുടെ പ്രവൃത്തിയുടെ ഫലം അവൾ ഇപ്പോൾ അനുഭവിക്കുന്നു. ഈ തീരുമാനം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇതെങ്ങനെ ഇംഗ്ലീഷ് പറയാ? This decision could have serious consequences. ഈ തീരുമാനം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. This decision could have serious consequences. ഈ തീരുമാനം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. This decision could have serious consequences. ഈ തീരുമാനം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ചെറിയ പിഴവ് പോലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? The slightest error can have serious consequences. ചെറിയ പിഴവ് പോലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. The slightest error can have serious consequences. ചെറിയ പിഴവ് പോലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. The slightest error can have serious consequences. ചെറിയ പിഴവ് പോലും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ക്കുറിച്ചുള്ള മോശം പ്രചരണത്തിൻ്റെ അനന്തരഫലമായിരുന്നു വിൽപ്പനയിലുള്ള കുറവ്. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? The decrease in sale was the consequence of bad habit about the company.
കമ്പനിയെക്കുറിച്ചുള്ള മോശം പ്രചരണത്തിൻ്റെ അനന്തരഫലമായിരുന്നു വിൽപ്പനയിലുള്ള കുറവ്. The decrease in sales was the consequence of bad publicity about the company. കമ്പനിയെക്കുറിച്ചുള്ള മോശം പ്രചരണത്തിൻ്റെ അനന്തരഫലമായിരുന്നു വിൽപ്പനയിലുള്ള കുറവ്. The decrease in sales was the consequence of bad publicity about the company. കമ്പനിയെക്കുറിച്ചുള്ള മോശം പ്രചരണത്തിൻ്റെ അനന്തരഫലമായിരുന്നു വിൽപ്പനയിലുള്ള കുറവ്. അശ്രദ്ധമായ ഡ്രൈവിങ്ങിൻ്റെ അനന്തരഫലമായിരുന്നു അപകടം. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? The accident was the consequence of reckless driving. അശ്രദ്ധമായ വണ്ടിയോടിക്കലിൻ്റെ അനന്തരഫലമായിരുന്നു accident. The accident was the consequence of reckless driving. അശ്രദ്ധമായ വണ്ടിയോടിക്കലിൻ്റെ അനന്തരഫലമാണ് ആയിരുന്നു അപകടം. The accident was the consequence of reckless driving. അശ്രദ്ധമായ വണ്ടിയോടിക്കലിൻ്റെ അനന്തരഫലമായിരുന്നു അപകടം. The accident was the consequence of reckless driving. അശ്രദ്ധമായ വണ്ടിയോടിക്കലിൻ്റെ അനന്തരഫലമായിരുന്നു അപകടം. അതിൻ്റെ ഫലമായുണ്ടാകുന്ന നിയന്ത്രണം നഷ്ടപ്പെടലും പരിചിതമായി തോന്നി. ഇതെങ്ങനെ ഇംഗ്ലീഷ് പറയാം? The stress and the consequent loss of control felt familiar. സമ്മർദ്ദവും അതിൻ്റെ ഫലമായുണ്ടാകുന്ന നിയന്ത്രണം നഷ്ടപ്പെടലും പരിചിതമായി തോന്നി. The stress and the consequent loss of control felt familiar. സമ്മർദ്ദവും അതിനോട് അനുബന്ധിച്ചുള്ള നിയന്ത്രണം നഷ്ടപ്പെടലും പരിചിതമായി തോന്നി. And the consequent loss of control felt familiar. സമ്മർദ്ദവും അതിൻ്റെ ഫലമായുണ്ടാകുന്ന നിയന്ത്രണം നഷ്ടപ്പെടലും പരിചിതമായി തോന്നി. The stress and the consequent loss of control felt familiar. സമ്മർദ്ദവും അതിൻ്റെ ഫലമായുണ്ടാകുന്ന നിയന്ത്രണം നഷ്ടപ്പെടലും പരിചിതമായി തോന്നി. The stress and the consequent loss of control felt familiar. സമ്മർദ്ദവും അതിൻ്റെ ഫലമായുണ്ടാകുന്ന നിയന്ത്രണം നഷ്ടപ്പെടലും പരിചിതമായി തോന്നി. ഓടി നടക്കുന്നതിൻ്റെ അനന്തരഫലം നിങ്ങൾ മിണ്ടാതിരിക്കുക എന്നതാണ് എന്നുള്ള എങ്ങനെ പറയാ? The consequence of running in the house Is you have to be quiet. വീട്ടിൽ ഓടി നടക്കുക എന്നതിൻ്റെ അനന്തരഫലം നിങ്ങൾ മിണ്ടാതിരിക്കുക എന്നതാണ്. The consequence of running in the house is you have to be quiet. വീട്ടിൽ ഓടി നടക്കുക എന്നതിൻ്റെ അനന്തരഫലം നിങ്ങൾ മിണ്ടാതിരിക്കുക എന്നതാണ്. The consequence of running in the house is you have to be quiet. വീട്ടിൽ ഓടി നടക്കുക എന്നതിൻ്റെ അനന്തരഫലം നിങ്ങൾ മിണ്ടാതിരിക്കുക എന്നതാണ്. വൈകി എഴുന്നേൽക്കുന്നതിൻ്റെ അനന്തരഫലമാണ് സ്കൂളിൽ വൈകി എത്തുന്നത് എന്നെങ്ങനെ പറയാം? Being late to school is the consequence of waking up late. വൈകി എത്തുന്നതിൻ്റെ അനന്തരഫലമാണ് സ്കൂളിൽ വൈകുന്നത്. Being late to school is the consequence of waking up late. വൈകി എഴുന്നേൽക്കുന്നതിൻ്റെ അനന്തരഫലമാണ് സ്കൂളിൽ വൈകിയെത്തുന്നത്. Being late to school is the consequence of waking up late. വൈകി എഴുന്നേൽക്കുന്നതിൻ്റെ അനന്തരഫലമാണ് സ്കൂളിൽ വൈകിയെത്തുന്നത്. നിങ്ങളുടെ ഗൃഹപാഠം പൂർത്തിയാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് അനന്തരഫലമുണ്ടാകും എന്നെങ്ങനെ പറയാം? If you don't finish your homework, there will be consequences. നിങ്ങളുടെ ഗൃഹപാഠം പൂർത്തിയാക്കിയില്ലെങ്കിൽ അനന്തരഫലം ഉണ്ടാകും. If you don't finish your homework, there will be consequences. നിങ്ങളുടെ ഗൃഹപാഠം പൂർത്തിയാക്കിയില്ലെങ്കിൽ അനന്തരഫലം ഉണ്ടാകും. If you don't finish your homework, there will be consequences. നിങ്ങളുടെ ഗൃഹപാഠം പൂർത്തിയാക്കിയില്ലെങ്കിൽ അനന്തരഫലം ഉണ്ടാകും. ഗൃഹപാഠം പൂർത്തിയാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് അനന്തരഫലങ്ങൾ ഉണ്ടാകും എന്നെങ്ങനെ പറയാം? If you don't finish your homework, there will be consequences. നിങ്ങളുടെ ഗൃഹപാഠം പൂർത്തിയാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് അനന്തരഫലങ്ങൾ ഉണ്ടാകും. If you don't finish your homework, there will be consequences. നിങ്ങളുടെ ഗൃഹപാഠം പൂർത്തിയാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് അനന്തരഫലങ്ങൾ ഉണ്ടാകും. If you don't finish your homework, there will be consequences. നിങ്ങൾ ഗൃഹപാഠം പൂർത്തിയാക്കിയില്ലെങ്കിൽ അനന്തരഫലങ്ങൾ ഉണ്ടാകും. പ്രവൃത്തികളുടെ അനന്തരഫലങ്ങളെക്കുറിച്ച് നാം എപ്പോഴും ചിന്തിക്കണമെന്നും പറയില്ലേ? We should always think about the consequences of our action. നമ്മുടെ പ്രവൃത്തികളെക്കുറിച്ചുള്ള അനന്തരഫലങ്ങളെക്കുറിച്ച് നാം എപ്പോഴും ചിന്തിക്കണം. We should always think about the consequences of our action. നമ്മുടെ പ്രവൃത്തികളെക്കുറിച്ചുള്ള അനന്തരഫലങ്ങളെക്കുറിച്ച് നാം എപ്പോഴും ചിന്തിക്കണം.
We should always think about the consequences of our action. നമ്മുടെ പ്രവൃത്തിയുടെ അനന്തരഫലങ്ങളെക്കുറിച്ച് നാം എപ്പോഴും ചിന്തിക്കണം.
കൊടുങ്കാറ്റ് വളരെയധികം നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചു. അത് ശക്തമായ കാറ്റിൻ്റെ അനന്തരഫലമായിരുന്നു എന്നെങ്ങനെ പറയാം? The storm caused a lot of damage. That was the consequences of strong wind. കൊടുങ്കാറ്റ് വളരെയധികം നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചു. അത് ശക്തമായ കാറ്റിൻ്റെ അനന്തരഫലമായിരുന്നു. The storm caused a lot of damage. That was the consequence of strong wind. കൊടുങ്കാറ്റ് വളരെയധികം നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചു. അത് ശക്തമായ കാറ്റിൻ്റെ അനന്തരഫലമായിരുന്നു. The storm caused a lot of damage. That was the consequences of strong wind. കൊടുങ്കാറ്റ് വളരെയധികം നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചു. അത് ശക്തമായ കാറ്റിൻ്റെ അനന്തരഫലമായിരുന്നു.
കനത്ത മഴയും തൽഫലമായുണ്ടാകുന്ന വെള്ളപ്പൊക്കവും കാലാവസ്ഥാ പ്രവചകർ പ്രവചിക്കുന്നു. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയുക? Weather forecasters predict the heavy rain and consequent flooding. കനത്ത മഴയും തൽഫലമായുണ്ടാകുന്ന വെള്ളപ്പൊക്കവും കാലാവസ്ഥാ പ്രവചകർ പ്രവചിക്കുന്നു. The weather forecasters predict the heavy rain and consequent flooding. കനത്ത മഴയും തൽഫലമായുണ്ടാകുന്ന വെള്ളപ്പൊക്കവും കാലാവസ്ഥാ പ്രവചകർ പ്രവചിക്കുന്നു. The weather forecasters predict the heavy rain and consequent flooding. കനത്ത മഴയും തൽഫലമായുണ്ടാകുന്ന വെള്ളപ്പൊക്കവും കാലാവസ്ഥാ പ്രവചകർ പ്രവചിക്കുന്നു. Consequences ഉപയോഗിച്ചുള്ള സെൻറ്റൻസുകളൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ consequences എന്ന് പറഞ്ഞാൽ അനന്തരഫലങ്ങൾ. നാം ചെയ്യുന്നതിൻ്റെ അനന്തരഫലമാണ് നമുക്ക് കിട്ടുക എന്ന് എപ്പോഴും പറയില്ലേ? അപ്പോൾ അനന്തരഫലങ്ങൾ ഉപയോഗിച്ചുള്ള സെൻറ്റൻസുകളാണ് എന്ന് പറഞ്ഞത്. ഞാനെന്നും പറയുന്ന പോലെ പറയുകയാണ്, ഡെയിലി പ്രാക്ടീസ് ചെയ്യുക, ഡെയിലി എപ്പിസോഡ് കാണുക, അത് വീട്ടിലും ഫ്രണ്ട്സിനോട് യൂസ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.